കൂൺ ഗ്രാമ പദ്ധതിയുടെ ഇരിക്കൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനവും കർഷകർക്കുള്ള പരിശീലന പരിപാടിയും സജീവ് ജോസഫ് എം.എൽ.എ നിർവഹിച്ചു. ഏരുവേശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമീണ മേഖലകളിൽ കൂൺകൃഷി പ്രോത്സാഹിപ്പിച്ച് കർഷകർക്ക് അധിക വരുമാനം ലഭ്യമാക്കുക, യുവാക്കളെ സ്വയം തൊഴിൽ രംഗത്തേക്ക് നയിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൂൺകൃഷി ചെലവ് കുറഞ്ഞതും വേഗത്തിൽ ഫലം ലഭിക്കുന്നതുമായ ഒരു ഉൽപാദന രീതിയാണെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
എല്ലാം സമ്പൂർണ്ണമാണെന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. അതുകൊണ്ടെല്ലാം പൂർത്തിയാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വളരെയേറെ സാധ്യതകളുള്ള കൂൺ കൃഷിക്ക് ആ മേഖലയിലേക്ക് തിരിയുന്ന താല്പര്യമുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കമായി മാത്രമാണ് നമ്മളതിനെ കാണുന്നത്. തീർച്ചയായിട്ടും.
സർക്കാർ പദ്ധതികളെയും കാർഷിക വകുപ്പിനെയും പരമാവധി പ്രയോജനപ്പെടുത്തി ഗ്രാമീണ മേഖലകളിൽ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ജിതേഷ് സി.വി. പദ്ധതി വിശദീകരിച്ചു. സനി കടമ്പേരി കൃഷി അനുഭവം പങ്കുവച്ചു. പരിപാടിയിൽ കാർഷിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ, കർഷകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വിദഗ്ധരുടെ നേതൃത്വത്തിൽ വിത്ത് തിരഞ്ഞെടുപ്പ്, വളർച്ചാ സാഹചര്യം, രോഗനിർണയം, വിപണന മാർഗങ്ങൾ തുടങ്ങിയവയിൽ വിശദമായ പരിശീലനം നൽകി. ഉൽപാദനത്തോടൊപ്പം പ്രോസസിംഗ്, പാക്കിംഗ്, വിപണന ശൃംഖല എന്നിവയും വികസിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൂൺഗ്രാമ പദ്ധതി ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക ശക്തി വർധനയ്ക്കും തൊഴിൽ സൃഷ്ടിക്കും ഒരു മാതൃകാ പദ്ധതിയായി മാറുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും ഉദ്യോഗസ്ഥരും. രേഖ കെ.ജെ., പൗളിൻ തോമസ്, രാധാമണി, ജയശ്രീ ശ്രീധരൻ, ജസ്റ്റിൻ സക്കറിയാസ്, ഷീജ ഷിബു, ജോസ് പരത്തിനാൽ തുടങ്ങിയവർ സംസാരിച്ചു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.